ഇത് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് കായ വറുത്തത് നേന്ത്രക്കായി ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കതിന് കായ തൊലി പൊളിച്ച് അരിഞ്ഞ് കഴുകി അരിഞ്ഞെടുക്കണം. നമുക്ക് മഞ്ഞപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കായ തൊലി പൊളിച്ചിട്ടിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം. എന്നിട്ട് വേണം അരിയാനായിട്ട്. അപ്പോൾ നമുക്കിത് തൊലി പൊളിക്കാം. അപ്പോൾ നമ്മുടെ കായ തൊലിയൊക്കെ ചെത്തി കഴുകി മഞ്ഞപ്പൊടിയിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് അരിയാം. ചെറുതായി വട്ടത്തിലരിഞ്ഞിട്ട് കായ കായ വറുത്തത് അല്ലെങ്കിൽ നേന്ത്രക്കായ ഉപ്പേരിക്കുള്ള കായ നല്ല മൂത്ത കായയാണ്. അത് കാരണം നല്ല നൂറുണ്ട് ഇതിന്. അപ്പോൾ നമുക്കിത് ഇനി എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കായ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട് കലക്കി വെച്ചത് ഇത്തിരി നമുക്ക് തെളിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇത് നമുക്ക് കോരിയെടുക്കാം. ഇതായിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മുടെ ഉപ്പേരി നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടി കൂടി കലക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കായുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഓണം സ്പെഷ്യലായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.